ഇപ്പോൾ പനിക്കാലമാണല്ലോ. പലതരം പനികൾ നാടാകെ പടരുകയാണ്. പനി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ നാവിൻ തുമ്പിൽ ആദ്യം വരുന്നത് ഡോളോ കഴിക്കൂ എന്നാണ്. പാരസെറ്റമോളാണ് ഡോളോയുടെ ഉള്ളടക്കമെന്ന് നമുക്കറിയാം. എന്നാൽ ഇതിന്റെ ഉപയോഗം അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് പുതിയ പഠനങ്ങൾ പറയുന്നു. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. പനിക്ക് ആശ്വാസം ലഭിക്കാനും വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന അസറ്റാമിനോഫെൻ ഗർഭകാലത്തും അതിനു മുമ്പും ഉപയോഗിക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് പുതിയ പഠനം വെളിപ്പെടുത്തുന്നു. അമേരിക്കയിൽ അസറ്റാമിനോഫെൻ എന്നറിയപ്പെടുന്ന ഈ മരുന്ന് അമേരിക്കയ്ക്ക് പുറത്ത് പാരസെറ്റമോൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗർഭകാലത്ത് അസറ്റാമിനോഫെൻ കഴിക്കുന്നത് കുട്ടികളിൽ ഓട്ടിസത്തിനും attention deficit hyper activity disorder അഥവാ എ ഡി എച്ച് ഡിക്കും സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഠനം. ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ഹോർമോൺ തടസ്സങ്ങൾ തുടങ്ങിയ ജൈവശാസ്ത്രപരമായ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന വ്യക്തമായ ബന്ധങ്ങളാണ് ഈ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മൗണ്ട് സിനായിലെ ഇക്കാൻ സ്കൂൾ ഓഫ് മെഡിസിനിലെ ഗവേഷകരാണ് ഈ പഠനം നടത്തിയത്. പ്രസവത്തിന് മുമ്പുള്ള കാലഘട്ടത്തിൽ അസറ്റാമിനോഫെനുമായി സമ്പർക്കം പുലർത്തുന്നത് കുട്ടികളിൽ autism spectrum disorder, attention deficit hyper activity disorder അഥവാ എ ഡി എച്ച് ഡി എന്നിവയുൾപ്പെടെയുള്ള നാഡീ വികസന വൈകല്യങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് കണ്ടെത്തൽ. അസറ്റാമിനോഫെൻ പലപ്പോഴും ടൈലനോൾ എന്ന ബ്രാൻഡ് നാമത്തിൽ വിൽക്കപ്പെടുന്നു. യു എസിനും കാനഡയ്ക്കും പുറത്ത് പാരസെറ്റമോൾ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഗർഭകാലത്ത് ഏറ്റവും സാധാരണയായി വേദനയ്ക്കും പനിക്കും ഉപയോഗിക്കുന്ന മരുന്നാണിത്. ലോകമെമ്പാടുമുള്ള ഗർഭിണികളിൽ പകുതിയിലധികം പേരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതുവരെ തലവേദന, പനി, മറ്റു വേദനകൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഏറ്റവും സുരക്ഷിതമായ ഒന്നായി അസറ്റാമിനോഫെൻ കണക്കാക്കപ്പെടുന്നു. ഒന്നിലധികം രാജ്യങ്ങളിലായി ഒരു ലക്ഷത്തിലധികം പേരിൽ നിന്നുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തി മൗണ്ട് സിനായി നേതൃത്വം നൽകിയ നാൽപ്പത്തിയാറ് സംഘങ്ങളുടെ പഠനത്തിനൊടുവിൽ നടത്തിയ വിശകലനമാണ് അസറ്റാമിനോഫെൻ സുരക്ഷിതമായ വേദന സംഹാരിയാണെന്ന ധാരണയെ വെല്ലുവിളിക്കുന്നത്. പ്രസവത്തിന് മുമ്പുള്ള അസറ്റാമിനോഫെൻ ഉപയോഗവും ഓട്ടിസത്തിന്റെയും എ ഡി എച്ച് ഡിയുടെയും വർദ്ധിച്ച അപകട സാധ്യതകളും തമ്മിലുള്ള ബന്ധം ഞങ്ങളുടെ കണ്ടെത്തലുകൾ കാണിക്കുന്നു എന്ന് മൗണ്ട് സിനായിലെ ഇക്കാൻ സ്കൂൾ ഓഫ് മെഡിസിനിലെ environmental medicine and climate science assistant professor Didier Prada പറയുന്നു. ഈ മരുന്നിന്റെ വ്യാപകമായ ഉപയോഗം കണക്കിലെടുക്കുമ്പോൾ അപകട സാധ്യതയിലെ ചെറിയ വർധന പോലും പൊതുജനാരോഗ്യത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അസറ്റാമിനോഫെൻ ഉപയോഗവും ഈ തകരാറുകളും തമ്മിലുള്ള ബന്ധം വിശദീകരിക്കുന്ന ജൈവ സംവിധാനങ്ങളെക്കുറിച്ചും ഈ പ്രബന്ധം പര്യവേഷണം ചെയ്യുന്നു. അസറ്റാമിനോഫെൻ പ്ലാസന്റൽ തടസ്സം മറികടക്കുമെന്നും ഓക്സിഡേറ്റീവ് സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്നും ഹോർമോണുകളെ തടസ്സപ്പെടുത്തുമെന്നും ഗർഭപിണ്ഡത്തിന്റെ തലച്ചോറിന്റെ വികാസത്തെ തടസ്സപ്പെടുത്തുന്ന എപ്പിജനറ്റിക് മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നും പറയപ്പെടുന്നു. എന്നാൽ അസറ്റാമിനോഫെൻ നേരിട്ട് നാഡീവികസന വൈകല്യങ്ങൾക്ക് കാരണമാകുമെന്ന് പഠനം കാണിക്കുന്നില്ലെങ്കിലും ഗവേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ അത്തരമൊരു ബന്ധത്തിനുള്ള തെളിവുകൾ ശക്തിപ്പെടുത്തുകയും നിലവിലെ ക്ലിനിക്കൽ രീതികളെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഗർഭകാലത്ത് മെഡിക്കൽ മേൽനോട്ടത്തിൽ അസറ്റാമിനോഫെൻ ജാഗ്രതയോടെയും സമയബന്ധിതമായും ഉപയോഗിക്കണമെന്നും ഗുണങ്ങളും അപകട സാധ്യതകളും നന്നായി സന്തുലിതമാക്കുന്നതിന് പുതിയ ക്ലിനിക്കൽ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ഈ കണ്ടെത്തലുകൾ സ്ഥിരീകരിക്കുന്നതിനും ഗർഭിണികളായ അമ്മമാരിൽ വേദനയും പനിയും നിയന്ത്രിക്കുന്നതിനുള്ള സുരക്ഷിതമായ ബദലുകൾ തിരിച്ചറിയുന്നതിനും ഉള്ള കൂടുതൽ ഗവേഷണങ്ങൾ നടത്തണമെന്നും ഗവേഷകർ ആവശ്യപ്പെടുന്നുണ്ട്. ഡോക്ടർമാരുമായി കൂടിയാലോചിക്കാതെ ഗർഭിണികൾ മരുന്ന് കഴിക്കുന്നത് നിർത്തരുത്. ചികിത്സിച്ചില്ലെങ്കിൽ വേദനയോ പനിയോ കുഞ്ഞിനും ദോഷം ചെയ്യും, ഡോക്ടർ പ്രാഡ പറയുന്നു. എന്നാൽ സാധ്യമാകുമ്പോഴെല്ലാം മരുന്നുകളല്ലാത്ത ഓപ്ഷനുകൾ പരിഗണിക്കേണ്ടതിന്റെയും പ്രാധാന്യം ഞങ്ങളുടെ പഠനം എടുത്തു കാണിക്കുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലോകമെമ്പാടും ഓട്ടിസത്തിന്റെയും എ ഡി എച്ച് ഡിയുടെയും രോഗനിർണയങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ കണ്ടെത്തലുകൾ പൊതുജനാരോഗ്യ നയം, ക്ലിനിക്കൽ മാർഗനിർദ്ദേശങ്ങൾ, രോഗികൾക്കുള്ള വിദ്യാഭ്യാസം എന്നിവയിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നു. ഗർഭിണികൾക്ക് സുരക്ഷിതമായ ബദലുകൾ നൽകുന്നതിന് ഫാർമസ്യൂട്ടിക്കൽ നവീകരണത്തിന്റെ അടിയന്തര ആവശ്യകതയും പഠനം എടുത്തു കാണിക്കുന്നു. ലോസ് ഏഞ്ചൽസിലെ കാലിഫോർണിയ സർവകലാശാല, മസാച്യുസെറ്റ്സ് ലോവൽ സർവകലാശാല, Harvard T H Chan School of Public Health എന്നിവയുമായി സഹകരിച്ചാണ് പഠനം നടത്തിയത്. നന്ദി. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.